ശാസ്ത്രീയ ഋഗ്വേദ പഠനം class seven. നമ്മൾ ഇന്ന് ഒന്നാമത്തെ സൂക്തത്തിലേക്ക് കടക്കുകയാണ്. സൂക്തം ഒന്നിലെ ഒന്നാമത്തെ മന്ത്രത്തിലേക്ക് കടക്കുകയാണ്. നമ്മൾ ദേവത അഗ്നിയാണെന്ന് കണ്ടു, അഗ്നി ഊർജമാണെന്ന് മനസ്സിലാക്കി. അപ്പോൾ ആ മന്ത്രം എന്താണ് പറയുന്നതെന്ന് നമുക്ക് നോക്കാം.
ഋഗ്വേദം മണ്ഡലം ഒന്ന്, അദ്ധ്യായം ഒന്ന്, അനുവാകം ഒന്ന്, സൂക്തം ഒന്ന്, ഒന്നില് ഒന്ന്. അഗ്നിമീളേ പുരോഹിതം യജ്ഞസ്യ ദേവമൃദ്ധിജം ഹോതാരം രത്നധാതമം. അഗ്നി അഗ്രഗണ്യനും ദീപ്തിമാനും യജ്ഞ പുരോഹിതനും ദേവദൂതനും രത്നയുക്തനും ആണ്.
ഇവിടെ അഗ്നിയെ സ്തുതിക്കുവാൻ പറയുകയാണ്. നമ്മൾ ഈ സ്തുതിക്കാൻ പറയാന്നെല്ലാം കാണുമ്പോൾ അഗ്നിയെ ഒരു ദേവനായിട്ട് എല്ലാം കണ്ടുകൊണ്ട് അതിനെ അങ്ങ് സ്തുതിച്ചു കഴിഞ്ഞാൽ നമുക്കെന്തെല്ലാം കിട്ടും എന്നെല്ലാം അഗ്നി ഭഗവാൻ, ഇതെല്ലാം പുരാണ കഥകളിൽ വരുമ്പം കണ്ണും മൂക്കും വെച്ച് അവതരിപ്പിച്ചല്ലാതെ അഗ്നി എന്ന് പറഞ്ഞാൽ സാധാരണ അഗ്നി തന്നെയാണ്, ഊർജമാണ്. ഒരു സയൻസ് ബുക്കിൽ പറയുന്നത് മാതിരി തന്നെയാണ് ഇവിടെ പറയുന്നത്. അതിൽ കൂടുതൽ പ്രാധാന്യമൊന്നും പ്രാധാന്യം അഗ്നിക്ക് വലിയ പ്രാധാന്യമുണ്ട്. എന്താണ്, എന്തുകൊണ്ടാണ് സ്തുതിക്കാൻ പറയുന്നത്? നമ്മളെ യുക്തിവാദികളെല്ലാം പറയുന്ന കേൾക്കാം, അവരെല്ലാം പണ്ട് പേടിച്ചിട്ട് അഗ്നിനെ പേടിച്ചിട്ട് സ്തുതിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇവർക്ക് ഈ സ്തുതിക്കുന്നു എന്ന വാക്കിന്റെ അർത്ഥമേ മനസ്സിലായിട്ടുള്ളൂ. അതിനെ സ്തുതിക്കുക എന്ന് പറയുമ്പോൾ സ്തുതിക്കുക, ആ ശരി, അതെന്തോ ഒരു വലിയ എന്തോ ആണ്. ഒരു കൂട്ടർ അങ്ങനെ ചിന്തിക്കുമ്പോൾ വേറെ കൂട്ടർ ഓ പേടിച്ചിട്ട് അഗ്നിനെ പേടിച്ചിട്ട് സ്തുതിച്ചുകൊണ്ടിരിക്കുകയാണ് എന്നെല്ലാം ധരിച്ചു പോകാം. അതിൻ്റെ അകത്ത് പറയുന്ന കാര്യങ്ങൾ എന്താണെന്ന് മനസ്സിലാക്കുന്നില്ല. അപ്പം നമ്മൾ അതിലേക്കാണ് കടക്കുന്നത്. അഗ്നിയെ സ്തുതിക്കുവാൻ പറയുന്നു. എന്തുകൊണ്ട് സ്തുതിക്കണം? അഗ്നി അഗ്രഗണ്യനാണ്. അഗ്രഗണ്യൻ എന്ന് പറഞ്ഞാൽ അഗ്നി എന്നത് ഊർജം, ദേവതയാണ്. ഈ പ്രപഞ്ചത്തിലുള്ള എല്ലാ മുപ്പത്തി മുക്കോടിയും ദേവതകളാണെന്ന് കഴിഞ്ഞതിൽ പറഞ്ഞു കഴിഞ്ഞു. എന്ത് വസ്തുണ്ട് ഏതിനെ പറ്റിയാണോ പറയുന്നത് അതിന്റെ ദേവതയാണ്. ദേവനും അസുരനും. എന്തുകൊണ്ടാണ് ദേവൻ എന്ന് പറയുന്നത്? ഇവിടെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന രൂപത്തിലാണ് അഗ്നിയെ പറയുന്നത്. അഗ്നിയെ കൊണ്ട് നമുക്ക് എന്തെല്ലാം ഗുണങ്ങളുണ്ട്. അപ്പം ദേവതയാണ്, നമ്മളെ സഹായിക്കുന്നതാണ്. അല്ലെ അസുരനായിരുന്നുവെങ്കിൽ അതിനെ ദേവത എന്ന് പറയാൻ പറ്റില്ല. കാരണം ഇപ്പൊ അഗ്നി നമ്മളെ പൊള്ളിക്കുന്ന അഗ്നിയാണ്, അല്ലെങ്കിൽ തലയിൽ ബോംബ് വന്ന് വീഴുമ്പോഴുള്ള അഗ്നിയാണെങ്കിൽ അതിനെ ദേവത എന്ന് പറയില്ല. വേദങ്ങളിൽ ഓരോ വസ്തു ഈ പ്രപഞ്ചത്തിലുള്ള എന്തിനെ പറ്റിയല്ലാണ് നമ്മൾ പറയുന്നത്, അതിനെ നമുക്ക് ഉപയോഗിക്കാൻ വേണ്ടി സയൻസിൽ അതിൻ്റെ ഉപയോഗങ്ങളെല്ലാം പറഞ്ഞു തരാൻ പോകുന്നത്, അതിൻ്റെ ഗുണങ്ങളും ഉപയോഗങ്ങളുമെല്ലാം. അപ്പൊ ആ നിലയിൽ ചിന്തിക്കുമ്പോൾ അതെല്ലാം ദേവതകളാണ്. അപ്പോൾ അത് അഗ്രഗണ്യനാണ്. എന്തുകൊണ്ടാണ് അഗ്രഗണ്യൻ?
ഒന്നാമത് ആദ്യം എല്ലാ ഉണ്ടായ വസ്തുക്കളിലും മുപ്പത്തി മുക്കോടി വസ്തുക്കളിലും ഏറ്റവും പ്രധാനപ്പെട്ടത് അഗ്നിയാണ്, അല്ലെങ്കിൽ ഊർജമാണ്. കാരണം എല്ലാ വസ്തുക്കളും ഉണ്ടായിരിക്കുന്നത് ഊർജത്തിൽ നിന്നാണ്. അത് നമ്മൾ വേദപഠന ക്ലാസ്സിൽ കണ്ടു കഴിഞ്ഞു. ആദ്യം ഊർജമായിരുന്നു, ഒരു പ്രേരക ശക്തിയായിരുന്നു. ശക്തിയല്ല, ഊർജം തന്നെയാണ്. അതിൽ നിന്നാണ് അംഗീരസകൾ ഉണ്ടാകുന്നത്, അതിൽ നിന്നാണ് ആറ്റങ്ങളെല്ലാം ഉണ്ടായി വന്നത്. അപ്പോൾ ആദ്യമുള്ളത് അഗ്നി തന്നെയാണ്. ഇനി ആധുനിക സയൻസിലൂടെ നോക്കിക്കഴിഞ്ഞാലും E is equal to M C square എന്നുള്ളൊരു തത്വമുണ്ട്. ഈ കാണുന്നതെല്ലാം ദ്രവ്യങ്ങളാണ്. ദ്രവ്യങ്ങളെ നശിപ്പിച്ചു കഴിഞ്ഞാൽ നമുക്ക് E is equal to M C square എന്ന തത്വപ്രകാരമുള്ള ഊർജമാണ് കിട്ടുന്നത്. അപ്പം നമുക്ക് ഊർജത്തിൽ നിന്നാണ് എല്ലാം ഉണ്ടായത്. എന്തുണ്ടാകുന്നത് അതിൽ ഊർജത്തിലൂടെയാണ്. അതുകൊണ്ട് ഏറ്റവും ശ്രേഷ്ഠമായത് എന്ത് തന്നെയായിരിക്കും? അപ്പം ഊർജത്തിൽ നിന്നാണ് ഉണ്ടായതെങ്കിൽ ഊർജം തന്നെയാണ് എല്ലാത്തിൻ്റെയും ഏറ്റവും അഗ്രഗണ്യൻ. മാത്രമല്ല, എന്ത് കർമ്മം ചെയ്യേണ്ടിക്ക് അത് അടുത്തേൽ പറയുന്നുണ്ട്, ഊർജമുണ്ടെങ്കിലേ നടക്കുള്ളൂ. എന്തെങ്കിലും ഒന്ന് ചെയ്യേണ്ടിക്കിൽ നമുക്ക് ഊർജം ഉണ്ടെങ്കിലേ പറ്റുള്ളൂ. ഒന്ന് തല ഇപ്പം ചൊറിയണ്ടിക്ക് തന്നെ അതിനുള്ള ശക്തി ഉണ്ടെങ്കിലേ പറ്റുള്ളൂ, അല്ലേ വല്ലവരും ചൊറിഞ്ഞു തരേണ്ടി വരും. അപ്പോൾ അഗ്നി അഗ്രഗണ്യനാണ്, ദീപ്തിമാനാണ്. ദീപ്തിമാൻ എന്ന് പറഞ്ഞാൽ പ്രകാശവാനാണ്. എന്തുകൊണ്ടാണ് പ്രകാശം? അഗ്നി എന്ന് പറഞ്ഞാൽ വേറെ ഊർജത്തിന്റെ വേറെ രൂപം, പ്രധാനപ്പെട്ടത് ലൈറ്റ് തന്നെയാണ്. എന്തുകൊണ്ടാണ് പ്രകാശം ദീപ്തിമാനാണെന്ന് പറയുന്നത്? പ്രകാശവാനാണ്. അതുകൊണ്ടാണ് ഈ പ്രപഞ്ചത്തെ നമുക്ക്, പ്രപഞ്ചത്തിൽ എന്തെല്ലാം ഉണ്ടായിട്ടുണ്ടോ അതെല്ലാം നമുക്ക് കാണാൻ പറ്റുന്നത് ലൈറ്റ് എനർജി കൊണ്ടാണ്. ഈ ലൈറ്റ് എനർജി ഉള്ളത് കൊണ്ടാണ്, പ്രകാശ ഊർജം ഉള്ളത് കൊണ്ടാണ്, ദീപ്തി ഉള്ളത് കൊണ്ടാണ്. ആ പ്രകാശം ഉണ്ടായിരുന്നെങ്കിൽ ഈ ലോകത്ത് ഇല്ലായിരുന്നുവെങ്കിൽ ഈ ലോകത്തിൽ എന്തുണ്ടായി കഴിഞ്ഞാലും നമുക്ക് കാണാൻ പറ്റിയില്ലെങ്കിലോ, പ്രകാശമില്ല, കാണാനും പറ്റിയിട്ടില്ല എങ്കിലോ, പിന്നെ ഇതെല്ലാം ഉണ്ടായിട്ട് എന്താ കാര്യം? ഇപ്പൊ പ്രപഞ്ചത്തിന്റെ നിലനിൽപ്പ് തന്നെ ആ പ്രകാശത്തിലാണ് കിട്ടുന്നത്, ആ ദീപ്തിമാനായത് കൊണ്ടാണ്. അപ്പൊ അവിടെ അതിന്റെ മഹത്വം പറഞ്ഞു തരികയാണ്. അല്ലാതെ അഗ്നിയെ പേടിച്ചുകൊണ്ട് അതിനല്ല പൂജിക്കാൻ പറഞ്ഞിരിക്കുന്നത്. ഇവിടെ പേടിക്കുന്ന കാര്യമൊന്നും പറഞ്ഞിട്ടില്ല, ഇതെല്ലാം നമുക്ക് ഉപയോഗിക്കേണ്ട കാര്യങ്ങളാണ്. പിന്നെയോ യജ്ഞങ്ങളുടെ പുരോഹിതനാണ്. നമ്മൾ എന്തെങ്കിലും കർമ്മം ചെയ്യുന്നുണ്ടെങ്കിൽ ആ അഗ്നിയാണ് അതിനെ മുന്നോട്ടേക്ക് നയിക്കുന്നത്. എന്തെങ്കിലും കർമ്മം ചെയ്യേണ്ടിക്കുന്നത്, നമുക്കിപ്പോ സംസാരിക്കേണ്ടിക്കോ ഈ അഗ്നി ഊർജമാണ്. അത് വല്ലതും കഴിച്ചാൽ അതിൽ നിന്നുള്ള ഊർജം കൊണ്ടാണ് സംസാരിക്കാൻ പറ്റുക. ആ ഊർജത്തിൽ എല്ലാ രാസപ്രവർത്തനങ്ങൾക്കും ഒരു പ്രത്യേക ടെമ്പറേച്ചർ ഉണ്ടെങ്കിലേ അത് നടക്കുള്ളൂ. അഗ്നിയാണ് അവിടെ ഡിസൈഡ് ചെയ്യുന്നത്. ഉദാഹരണമായിട്ട് വെള്ളം എടുക്കുക. വെള്ളം നൂറ് ഡിഗ്രിയിലെത്തുമ്പോൾ വാതക രൂപത്തിലാവും, നൂറിൽ കുറയുമ്പം ദ്രവരൂപത്തിലാവും.
അപ്പൊ അഗ്നിയാണ് അത് തീരുമാനിക്കുന്നത്, ഇതിനെ വെള്ളാക്കി നിർത്തണോ, ദ്രവരൂപത്തിൽ നിൽക്കണോ, അല്ലെങ്കിൽ വാതരൂപത്തിലേക്ക് മാറ്റണോ എന്ന്. അതുമാതിരി സീറോ ഡിഗ്രിയിൽ ഐസാവും, സീറോ എന്ന് കൂടുമ്പോൾ ദ്രവമാവും. ഒരു മുട്ട ഒരു പ്രത്യേക ടെമ്പറേച്ചർ കൊടുത്താലേ വിരിയുള്ളൂ, അതിൽ കൂടിയാലും കുറഞ്ഞാലും വിരിയില്ല. അതേപോലെ എല്ലാ രാസപ്രവർത്തനത്തിലും ഒരു ഇലക്ട്രോൺ മറ്റൊന്നിലേക്ക് ചാടണ്ടിക്കിൽ അതിന് ആവശ്യമുള്ള ക്വാണ്ടം ഓഫ് എനർജി ഉണ്ടായിരിക്കണം. അവിടെയാണ് ക്വാണ്ടം തിയറിയിലേക്കെല്ലാം വരുന്നത്, ക്വാണ്ടം മെക്കാനിക്സിലേക്കെല്ലാം വരുന്നത്, ക്വാണ്ടം ഓഫ് എനർജി. അപ്പോൾ അത്രയും സൂക്ഷ്മമായ ഊർജം കൊടുത്താൽ മാത്രമേ അത് ഒന്നിൽ നിന്ന് മറ്റൊന്നിലേക്ക് മാറുകയുള്ളൂ. ഒരു കല്ലിനെ പൊട്ടിക്കണ്ടിക്ക് അതിനനുസരിച്ച ഊർജം കൊടുക്കണം. അതിന് കുറച്ച് കുറഞ്ഞ് കൊടുത്തു കഴിഞ്ഞാൽ കല്ല് പൊട്ടില്ല. അപ്പൊ ഇതെല്ലാം അഗ്നിയാണ് ഡിസൈഡ് ചെയ്യുന്നത്. അപ്പം നൂറ് ഡിഗ്രിയിൽ കുറച്ചധികം ചൂട് കൂടിയാൽ എല്ലാ വെള്ളത്തെയും എന്താക്കി കളയും, വായു രൂപത്തിലായി കളയും. എല്ലാ കടലിലെ വെള്ളത്തിലെ അഗ്നി വരികയാണെങ്കിൽ, സൂര്യന്റെ അഗ്നി പതിക്കുകയാണെങ്കിൽ വെള്ളത്തെ ക്രമത്തിൽ ബാഷ്പീകരിച്ചു കൊണ്ടുപോകും, അങ്ങ് ആകാശത്ത് കൊണ്ടുപോയി മേഘമാക്കി മാറ്റും. അപ്പോൾ എല്ലാ കർമ്മങ്ങളും, നമുക്കൊരു ചോറുണ്ടാക്കണ്ടി അഗ്നി ഉപയോഗിച്ചല്ലേ പറ്റൂ, ഒരു കല്ല് പൊട്ടിക്കണ്ടി അതിൻ്റെ ഊർജ്ജം വേണം. എന്തിനും അഗ്നിയാണ് അതിനെ നയിക്കുന്നത്. കാരണം ആ ഒരു പ്രത്യേക ഊർജത്തിലാണ് അത് അടുത്ത സ്റ്റേപ്പ്. ഇപ്പം വെള്ളം ചോറുണ്ടാക്കണമെങ്കിൽ തന്നെ അതിനാവശ്യമുള്ള ചൂട് ചൂട് കൊടുത്തിരിക്കണം, എങ്കിലേ ആവശ്യമുള്ള ആ ഒരു പദത്തിൽ അരി കിട്ടുകയുള്ളൂ. അതിൽ കുറഞ്ഞു പോയാൽ അത് കിട്ടില്ല. അപ്പൊ അത് നയിക്കുന്നത്, എനിക്ക് ഇത്രയും അഗ്നി തന്നു കഴിഞ്ഞാൽ ഞാൻ ഈ അഗ്നി അതിനെ ഇന്ന വഴിക്കാക്കി തരും. അപ്പം അഗ്നി യജ്ഞങ്ങളുടെ പുരോഹിതനാണ്. എന്ത് നമ്മൾ എന്ത് കർമ്മങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിലും അഗ്നിയാണ് നമ്മളെ നയിച്ചു കൊണ്ടുപോകുന്നത്, ആ കർമ്മം കർമ്മം പൂർത്തീകരിക്കുന്നത്. ഒരു പ്രഷർ കുക്കറിൽ തന്നെയാണെങ്കിലും ഇത്ര വിസിൽ കേൾക്കുക എന്ന് പറഞ്ഞാൽ അത്രയും ഊർജ്ജം അതിൻ്റെ അകത്ത് കൊടുത്തിരിക്കണം. ആ കൊടുക്കുന്ന ഊർജം വായുവായിട്ട് മാറുന്നു. ആ വായുവിൻ്റെ മർദ്ദം ഒരു പ്രത്യേക സമയം എത്തുമ്പോൾ തുറക്കുന്നു, അപ്പോൾ ഒരു വിസിലുണ്ടാവും. അപ്പം ഊർജം കുറയും, അതിൻ്റെ അകത്തുള്ള പ്രഷർ കുറയും. പിന്നെയും ചൂടാകുമ്പോൾ ഒരു പ്രത്യേക ഊർജം കിട്ടിക്കഴിഞ്ഞാൽ അത്രയും അതിനെ മൂടീനെ തുറക്കേണ്ട ഊർജമായി മാറും. അപ്പോൾ അത് തുറക്കും, വിസിലടിക്കും. അപ്പം അതിനനുസരിച്ചാണ് ആ കൊടുക്കുന്ന ഊർജത്തിൻ്റെ ക്വാണ്ടിറ്റി അനുസരിച്ചാണ് ഈ വിസിലടിക്കുന്നതും ഭക്ഷണം അതിനനുസരിച്ച് ഭക്ഷണമെല്ലാം പാകം ചെയ്യുന്നത്. എല്ലാം അത്രയും പെർഫെക്റ്റ് ആയിട്ടാണ് അത് നടക്കുന്നത്. അപ്പൊ അഗ്നിയാണ് എല്ലാ കർമ്മങ്ങളുടെയും പുരോഹിതൻ. അത് ദേവദൂതനാണ്. ദേവദൂതൻ എന്നാൽ ദേവത എന്ന് പറഞ്ഞാൽ ദേവത തന്നെയാണല്ലോ. എല്ലാത്തിനെയും നമ്മൾ അതിനെ പറ്റിയാണോ പറയുന്നത്, അതിനെ ദേവത എന്ന്. അത് ദൂതനാണ്, ദൂത് പോകും.
ദൂതെന്താ? ദൂത് പോകുക എന്ന് പറഞ്ഞാൽ എന്താണ്? സന്ദേശം കൈമാറുക. അപ്പൊ അഗ്നി സന്ദേശം അല്ലെങ്കിൽ ഊർജം സന്ദേശം കൈമാറും. എങ്ങനെയാണ് സന്ദേശം കൈമാറുന്നത്? ദൂരെ ഒരാളുണ്ടെങ്കിൽ, ഒരു കല്ലുണ്ടെങ്കിൽ നമുക്കത് കാണാൻ പറ്റുന്നത് വെളിച്ചം, ലൈറ്റ് എനർജി അതിൽ വീണിട്ട് നമ്മളെ കണ്ണിൽ വരുമ്പോൾ കണ്ണതിനെ അനലൈസ് ചെയ്ത് തിരിച്ചറിയുന്നത് അത് കല്ലാണ് അല്ലെ ആളാണെന്ന്. അപ്പൊ ആ വെളിച്ചമാണ് അവിടെ സന്ദേശം കൈമാറി തരുന്നത്. എന്ത്? ഇതാ അവിടെ ഒരു ആറ് ആള് നിൽക്കുന്നുണ്ട്, ഒരു കല്ലുണ്ട്. ആ കല്ലിൻ്റെ രൂപത്തിൽ അല്ലെങ്കിൽ ആ വസ്തുവിൻ്റെ പ്രത്യേകത അനുസരിച്ചിട്ടുള്ള സിഗ്നലാണ്, സിഗ്നലിനെ വഹിച്ചുകൊണ്ട് വെളിച്ചം. വെളിച്ചം കല്ല് പോയി പതിക്കുമ്പോൾ അതിന് വേറെ സിഗ്നലൊന്നുമില്ല. കല്ലിൽ തട്ടിയിട്ട് തിരിച്ചു വരുമ്പോൾ ആ കല്ലിൻ്റെ രൂപവും കൂടിയുള്ള സിഗ്നലോട് കൂടിയാണ് ആ വെളിച്ചം നമ്മളെ കണ്ണിലേക്ക് വരുന്നത്. കണ്ണ് ആ സിഗ്നലിൻ്റെ വെളിച്ചം, ആ ഒരു പ്രത്യേകത തിരിച്ചറിയുന്നു. അപ്പോൾ ദേവദൂതനാണ്, ദൂത് കൈമാറുകയാണ്. അതാ അവിടെ ഒരു കല്ല് നിൽക്കുന്നുണ്ട്. നമുക്ക് ആരോടെങ്കിലും വേറൊരാളോട് എന്തെങ്കിലും പറയേണ്ടിക്ക് നമ്മൾ സംസാരിക്കുമ്പോഴും അവിടെ സൗണ്ട് എനർജിയാണ് തരംഗ രൂപത്തിൽ പോകുന്നത്. അപ്പം അതും ദേവദൂതനാണ്. മാത്രമല്ല, നമ്മൾ ഇന്നുള്ള റേഡിയോ, ടി വി, റഡാറ്, പണ്ടത്തെ എല്ലാ ടെലഗ്രാഫ്, ടെലഫോണ്, ഇതെല്ലാം തന്നെ റഡാർ സിസ്റ്റം എല്ലാം വർക്ക് ചെയ്യുന്നത് ഇലക്ട്രോ മാഗ്നറ്റിക് വേവ്സിലാണ്. അത് ഊർജത്തിൻ്റെ വേറൊരു രൂപമാണ്. അതും കമ്മ്യൂണിക്കേഷൻ. അപ്പം ഇലക്ട്രോ കമ്മ്യൂണിക്കേഷൻ സിസ്റ്റം എല്ലാം വർക്ക് ചെയ്യുന്നത് അഗ്നിയുടെ ഊ ദേവദൂതന്റെ സ്വഭാവം ഉപയോഗിച്ചുകൊണ്ടാണ്. ഇനി അത് രത്നയുക്തനാണ്. രത്നങ്ങളിലും അതുണ്ട്. രത്നങ്ങൾ എന്ന് പറഞ്ഞാൽ ഡയമണ്ട്, ഇലക്ട്രി ഡയമണ്ടിൻ്റെ സ്ട്രക്ചർ എന്ന് പറയുമ്പോൾ കെമിസ്ട്രി പഠിക്കുന്നവർക്കറിയാം അത് ക്രിസ്റ്റലൈൻ സ്ട്രക്ചറാണ്. ഒന്നിൻ്റെ ക്രിസ്റ്റലൈൻ സ്ട്രക്ചറിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ അതിൽ നിന്നും ഇലക്ട്രിക് സിഗ്നൽ പുറത്തേക്ക് വരുന്നുണ്ട്. മെക്കാനിക്കൽ സിഗ്നൽ അതിനെ ആക്ട് ചെയ്യുന്നുണ്ട്. മെക്കാനിക്കൽ സിസ്റ്റം ആക്ട് ചെയ്യുമ്പോൾ വൈബ്രേഷൻ ഉണ്ടായിട്ട് ഇലക്ട്രിക്കൽ പൾസ് വരുന്നുണ്ട്. പിന്നെ ഡയമണ്ട് പോലെയുള്ളതിൽ പല നിറങ്ങൾ വെളിച്ചമായിട്ട് പല നിറരൂപത്തിൽ പ്യുവർ നിറമായിട്ട് പുറത്തേക്ക് വരുന്നുണ്ട്. അപ്പം ഡയമണ്ടിൻ്റെ ക്രിസ്റ്റലൈൻ സ്ട്രക്ചറാണ്, ക്രിസ്റ്റലാണ് സൗണ്ട് വേവ്. നമ്മൾ കമ്മ്യൂണിക്കേഷൻ ഉപകരണങ്ങളിലെല്ലാം ഉപയോഗിക്കുന്ന വൈ ആ ഒരു സിഗ്നൽ, ഇതിന് ഉപയോഗിക്കുന്ന കമ്മ്യൂണിക്കേഷൻ ഉപയോഗിക്കുന്ന സിഗ്നലെല്ലാം ഈ വെള്ളാരം കല്ല് എന്ന ആ കല്ലിൽ നിന്നാണ് എടുക്കുന്നത്. ആ ഒരു പ്രോപ്പർട്ടിക്കാണ് piezo electricity എന്ന് പറയുന്നത്. അതിനെപ്പറ്റിയെല്ലാം ഋഗ്വേദത്തിൽ കുറച്ചങ്ങോട്ട് വ്യക്തമായിട്ട് പറയും. അല്ലെ, ഇലക്ട്രോണിക്സ് പഠിക്കുമ്പോൾ പഠിക്കുന്ന സംഗതികളാണ്. അപ്പം രത്നയുക്തനാണ് എന്ന് പറഞ്ഞാൽ രക്തങ്ങളിൽ ഇത് ആക്ട് ചെയ്യുന്നുണ്ട്. രത്നങ്ങളിൽ നിന്ന്, രത്നത്തിൽ നിന്നും ഇത് പുറത്തേക്ക് വരും.
അതിലൂടെ നമുക്ക് രത്നയുക്തം എന്ന് പറഞ്ഞാൽ സാധാരണ ജനങ്ങളുടെ മനസ്സ് അർത്ഥത്തിൽ എടുക്കുകയാണെങ്കിൽ അതിലൂടെ നമുക്ക് പണവും സമ്പാദിക്കാം എന്ന നിലയിൽ വരാം. അപ്പൊ രത്നത്തില് വെളിച്ചം പുറത്തേക്ക് വരുന്നുണ്ട്, അഗ്നി പല നിറങ്ങളായിട്ട്. അതുകൊണ്ടാണ് ഓരോ രത്നങ്ങൾക്ക് പച്ച രത്നം, മഞ്ഞ ഇങ്ങനെയെല്ലാം പറയുന്നുണ്ടല്ലോ, യെല്ലോ സഫയർ, മരതകം ഇങ്ങനെയെല്ലാം പറയുന്നുണ്ടല്ലോ. അതിലെല്ലാം ആ രത്നത്തിൽ നിന്നാണ് അത് പല രൂപത്തിൽ വേവ് ഫോമിൽ പുറത്തേക്ക് വരുന്നത്. പീസോ ഇലക്ട്രിസിറ്റിയിലാണെങ്കിൽ ഇലക്ട്രോ മാഗ്നറ്റിക് പൾസ് രൂപത്തിലേക്ക് അത് പുറത്തേക്ക് വരും. അതുപയോഗിച്ചിട്ടാണ് നമ്മൾ കമ്മ്യൂണിക്കേഷൻ സിസ്റ്റം എല്ലാം വർക്ക് ചെയ്യുന്നത് അത്രയും പെർഫെക്റ്റ് ആയിട്ട്. ഇപ്പോൾ ക്രിസ്റ്റൽ വാച്ച് ഉണ്ടല്ലോ, വാച്ചിൽ പീസോ ഇലക്ട്രിക് ക്രിസ്റ്റൽ ഉണ്ട്, അതാണ് ആ സമയത്തെ അഡ്ജസ്റ്റ് ചെയ്യുന്നത്. അപ്പം അത് രത്നയുക്തനാണ്, അതുകൊണ്ട് അതിനെ സ്തുതിക്കുക. ഇപ്പൊ എന്തുകൊണ്ടാണ് സ്തുതിക്കേണ്ടത്? യുക്തിവാദികൾ ധരിച്ചു വെച്ചിരിക്കുന്ന, അല്ലെങ്കിൽ ചെറിയ ക്ലാസ്സിൽ നമ്മൾ അധ്യാപകർ പഠിപ്പിച്ച പോലെ, നമ്മളെ യൂണിവേഴ്സിറ്റികൾ നമ്മളെ പഠിപ്പിച്ചതുപോലെ അഗ്നിയെ പേടിച്ചുകൊണ്ട് നമ്മൾ സ്തുതിക്കുന്ന, ഇവിടെ സ്തുതിക്കാനല്ല പറയുന്നത്, പേടിച്ചിട്ടല്ല. അല്ലാതെ നമ്മൾ ആത്മീയവാദികൾ ധരിക്കുന്നത് പോലെ അഗ്നിയെ ഇങ്ങനെ നമ്മൾ സ്തുതിച്ചു കഴിഞ്ഞാൽ അതെന്തല്ലോ നമുക്ക് തരും, അത് ഭയങ്കര എന്തോ വലിയ ദിവ്യമായ കഴിവുള്ള എന്താണ്, അതായത് ഈ പറയുന്ന രൂപത്തിലല്ല, വേറെ എന്തോ ഒരു കാരണം കഥാപാത്രമായിട്ട് പുരാണത്തിൽ പറഞ്ഞിട്ടുണ്ടല്ലോ. ഇപ്പൊ എന്തോ ഒരു വലിയൊരു എന്തോ അജ്ഞാതമായ ഒരു രൂപത്തിലുള്ള ഒരു എന്തോ ഒരു ശക്തിയാണ്, അതിനെ ആരാധിച്ചു കഴിഞ്ഞാൽ നമുക്കിങ്ങോട്ട് കൊണ്ടുതരും. ഇങ്ങനെ ഇതൊന്നും അല്ല ഇതിൻ്റെ അർത്ഥം. ശരിയായ ഒരു സയൻസ് ബുക്കിൽ പറയുന്ന മാതിരി തന്നെയാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. ഇതെല്ലാം സയൻസ് ബുക്കിലും പറയുന്ന കാര്യങ്ങളാണ്. ഊർജത്തിൻ്റെ പല രൂപങ്ങളെല്ലാം പീസോ ഇലക്ട്രിസിറ്റിനെ പറ്റിയെല്ലാം നമ്മൾ പഠിക്കും, ഇവിടെ തന്നെ പഠിക്കും. പീസോ പീസോ ഇലക്ട്രിസിറ്റിനെ പറ്റി കഥരൂപത്തിലെല്ലാം പറഞ്ഞു തന്നിട്ടുണ്ട്, നാളെ വിസ്തരിച്ച് അതിനെ എങ്ങനെ ഉപയോഗിക്കണമെന്നെല്ലാം. എന്താണ് പീസോ piezo electricity, എങ്ങനെയാണ് വെള്ളാരം കല്ല് പോലെയുള്ളതിൽ നിന്ന് ഇലക്ട്രോ മാഗ്നറ്റിക് വേവ്സ് പുറത്തേക്ക് വരുന്നത് എന്നെല്ലാം ഋഗ്വേദത്തിലൂടെ തന്നെ നമ്മൾ മനസ്സിലാക്കും. അപ്പോൾ അതുകൊണ്ട് ഇത്തരം ഗുണങ്ങളെല്ലാം അഗ്നിക്കുള്ളത് കൊണ്ട് നമ്മളതിനെ സ്തുതിക്കുക. ഈ കഴിവുകൾ ഉപയോഗിച്ചുകൊണ്ട് വേണം നമുക്ക് ലോകപുരോഗതി നേടാൻ. ലോകപുരോഗതിയല്ല, നമ്മൾ എന്തെല്ലാം ചെയ്യുന്നുണ്ടെങ്കിൽ അത് അഗ്നിയിലൂടെയാണ്, ഊർജത്തിൻ്റെ സഹായത്താലാണ് സംഭവിക്കുന്നത് എന്നാണ് ഇവിടെ പറഞ്ഞ് വെക്കുന്നത്. ഇനി അടുത്ത സൂക്തത്തിലേക്ക് പോകാം.